ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമുക്ക് സദ്യയ്ക്ക് വേണ്ട മെയിൻ ഒരു കറിയായ pachadi വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതിനെ ഞാൻ എടുത്തിരിക്കുന്നത് വെള്ളരിക്കയാണ്. കുമ്പളങ്ങയുണ്ടെങ്കിൽ അതായാലും മതി. ഇത് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലായാലോ പാത്രത്തിലോ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇതിന് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഈ പച്ചക്കറിക്കൊന്നും അധികം വേവില്ലാത്തത് കൊണ്ട് ഒന്നോ രണ്ടോ വിസിൽ കേട്ടാൽ മതി. ഇതിനാവശ്യമായ അരപ്പുണ്ടാക്കിയാലോ ഇനി. അതിനായി രണ്ട് ചെറിയ ചുവന്നുള്ളി, കുറച്ചു ജീരകം, അരമുറി തേങ്ങ, ഒരു പച്ചമുളക്. ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഞാൻ കുറച്ച് തൈര് ചേർത്താണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്തും അരയ്ക്കാം. എന്നിട്ട് പിന്നീട് തൈര് ചേർത്താലും മതി. ഇനി ഇത് നല്ല അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് കൂടി ചേർക്കാം. ഒന്ന് എന്നിട്ട് ചതച്ചെടുത്താൽ മതി. കടുക് നല്ല വൃത്തിയാവണ്ണം അരഞ്ഞു പോവണ്ട. ഇനി വെള്ളരിക്ക നമുക്ക് തുറന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കഷ്ണത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അരപ്പ് ചേർത്തുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പുളിയുണ്ടോ എന്ന് നോക്കണം. തൈര് ചേർത്ത് അരച്ചതായതുകൊണ്ട് പുളിയുണ്ട്. എങ്കിലും കുറച്ച് പുളിയും കൂടി വേണമെങ്കിൽ കുറച്ചുകൂടി തൈര് ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. എന്നിട്ട് അരപ്പ് അധികം തിളയ്ക്കാതെ ഒരു ചെറിയ തിള വരുന്നത് വരെ, അതായത് കുമിള വരുന്നത് വരെ ആ രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. തൈര് ചേർത്തതായതുകൊണ്ട് ഒരിക്കലും തിളപ്പിച്ചെടുക്കരുതിനി. ഇനി ഇതിലേക്ക് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുത്താലോ. അതിനാവശ്യമായി ഒരു ചെറിയ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് എടുക്കാം. കടുക് പൊട്ടുമ്പോൾ ഇത് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വെള്ള പച്ചടിയാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് വെള്ള കളറ്. ഇതിൽ മഞ്ഞൾ ചേർത്താണ് നമ്മൾ കറിക്ക് അരിയുമ്പോൾ തന്നെ, അരിഞ്ഞ് വേവിക്കുമ്പോൾ തന്നെ മഞ്ഞൾ ചേർത്താൽ മഞ്ഞ കളറിലെ പച്ചടിയായി കിട്ടും. ഇത് ഞാൻ വെള്ള പച്ചടിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.